ഞങ്ങളുടെ Kuthampully നെയ്യുന്ന സെറ്റുമുണ്ട്, സാരികൾ, ഡബിൾ മുണ്ട്, ചുരിദാർ മെറ്റീരിയൽ, ഇതാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് കളർ സാരികളോ ഷർട്ട് പീസുകളോ ഇതൊന്നും Kuthampully ഉണ്ടാക്കുന്നില്ല. നമുക്ക് ഓണത്തിനാണ് മെയിനായിട്ട് നമ്മുടെ സാധനം പോണത്. രണ്ടാമത് വിഷുവാണ്, പിന്നെ ഇല്ല. നമുക്ക് ഈ രണ്ട് ചാൻസേ ഉള്ളൂ നമുക്ക്.
ഓണക്കാലം കൈത്തറി ഗ്രാമങ്ങൾക്ക് ഉത്സവകാലമാണ്. വിവാഹങ്ങളും ഓണാഘോഷങ്ങളും പൊടിപൊടിക്കുന്ന കാലം. നൂറ്റാണ്ടുകളുടെ പഴമയുള്ള തൃശൂർ Kuthampully കൈത്തറി ഗ്രാമം ഇത്തവണയും പുത്തൻ ഡിസൈനുകളും കളക്ഷനുമായി തയ്യാറായി കഴിഞ്ഞു. തൃശൂർ ജില്ലയുടെ അതിർത്തിയിൽ തിരുവില്വാമലയോട് ചേർന്നാണ് Kuthampully ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഭാരതപ്പുഴയും ഗായത്രിപ്പുഴയും സംഗമിക്കുന്ന ഗ്രാമം. 400-ലധികം വർഷം മുൻപ് മൈസൂരിൽ നിന്ന് കുടിയേറിയവരാണ് കുത്താമ്പുള്ളിയിലെ മുൻതലമുറ. റൂറൽ ആർട്ട് ഹബ്ബ് പദ്ധതിയുടെ ഭാഗമായ 20 പൈതൃക ഗ്രാമങ്ങളിൽ ഒന്നാണ് Kuthampully.
Kuthampully തുണി വേണമെന്നുണ്ടെങ്കിൽ ആ തുണി എടുത്തൊന്ന് മണത്ത് നോക്കണം. പൗർണമി തുണി എടുത്ത് മണത്ത് നോക്കിയാൽ Kuthampully ആവില്ല. അല്ലെങ്കിൽ പൗർണമി തുണി ഒന്ന് വാങ്ങിക്കണം, കൈത്തറി Kuthampully തുണി ഒന്ന് വാങ്ങിക്കണം. അന്ന് മണത്ത് നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം അറിയും. എല്ലാവരും Kuthampully കൈത്തറാണെന്ന് വെച്ചിട്ട് ഒക്കെ പൗർണമി സാധനം ഉണ്ടാക്കി വെക്കണത്. ഉണ്ടാക്കി വെക്കുന്നില്ല, വാങ്ങിച്ച് വെക്കണത്. ഉണ്ടാക്കണത് ആരോ എവിടെയെന്ന് അറിയില്ല. അപ്പോൾ അവരുടെ വാങ്ങിച്ചിട്ട് Kuthampully പേരും വെച്ചിട്ട് വിൽക്കുന്നുണ്ട്. Kuthampully നെയ്യുന്ന സാധനമാണെങ്കിൽ ക്വാളിറ്റി ഒന്നാം നമ്പർ ക്വാളിറ്റിയാണ്, അത് സംശയമില്ല. കളർ സാരി നെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഷർട്ട് മുണ്ട് നെയ്യുന്നെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പോയാൽ കാഞ്ചീപുരം പട്ടുസാരിയാണ് ഇവിടെ വിൽക്കുന്നത്. അത് Kuthampully ഉണ്ടാക്കുന്നതെന്ന് പറയുന്നുണ്ട്. Kuthampully ആ കളർ സാരി നെയ്യാൻ പറ്റില്ല. അത് കാഞ്ചീപുരത്തു നിന്നാണ് സാധനം വാങ്ങിക്കുന്നത്. സേലത്തുണ്ട്, സോമനൂരുണ്ട്, കല്ലിമ്പൂരുണ്ട്, എളമ്പള്ളിയുണ്ട്, കുറേ സ്ഥലത്ത് ഈ സാധനം ഉണ്ടാക്കുന്നത്. അവിടെ നിന്നൊക്കെയാണ് ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. Kuthampully സാധനം ഉണ്ടെങ്കിൽ വൈറ്റ് മാത്രമേ ഉള്ളൂ. കസവുണ്ടാവും സൈഡിൽ ഈ വൈറ്റ് കളർ, അല്ല വേറെ ഒന്നും Kuthampully ഉണ്ടാക്കില്ല. ഇതാണ് പാവ്. നമ്മൾ ആദ്യം കയ്യിൽ നമുക്ക് കിട്ടുന്ന സാധനം ഇതാണ്. ഇത് സേലത്തു നിന്നാണ് ഈ പാവ് വരുന്നത്. ഈ പാവ് നമ്മൾ Kuthampully ചെയ്യാനുള്ള സൗകര്യമില്ല. ഇപ്പം മുമ്പുണ്ടായിരുന്നു, ഇപ്പം അതിനുള്ള സൗകര്യമില്ല. കസവ് സൂറത്തു നിന്ന് വരും, കോണ് വന്നിട്ട് കോയമ്പത്തൂരിൽ നിന്ന് വരുന്നുണ്ട്. അതിനൊക്കെ ഒരു ഏജൻറ്റുമാരുണ്ട്. അത് എല്ലാം നമ്മളെ കൊണ്ട് നടക്കില്ല. അതൊക്കെ തോനെ പൈസ വേണം. എന്നിട്ട് വേണം പുറത്ത് കൊണ്ടുപോയി നിവർത്തിയിട്ട് ഈ റോള് ചുറ്റണം. ഈ ചുറ്റണമെങ്കിൽ ചുരുങ്ങിയത് 6 പേരെങ്കിലും വേണം, എന്നാലേ ഈ പണി നടക്കുള്ളൂ. അന്ന് ചുറ്റി കൊണ്ടുവന്നിട്ട് വേണം ഇങ്ങനെ ഏച്ചു കൂട്ടാൻ ഓരോ ഇഴയായിട്ട്. അതാണ് എൻ്റെ വൈഫ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് നെയ്യാൻ വേണ്ടിയിട്ട് അച്ച് പുണയ്ക്കണതാണ്. ഇത് പുണച്ച് കഴിഞ്ഞ് ഇത് നേരാക്കിയിട്ട് വേണം ഞങ്ങൾ നെയ്യണമെങ്കിൽ. ഈ വർക്ക് വന്ന ഷാളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യണ പണിയാണ് ഞങ്ങൾ അച്ച് പുണയ്ക്കുക എന്ന് പറയുക.
ഞങ്ങളിത് കയ്യിൽ തൊട്ട് പുണയ്ക്കാനുള്ള സാധനം വന്ന് മെഴുകാണ്. ഞങ്ങൾ മെഴുകും നല്ലെണ്ണ, കൊട്ടെണ്ണ, വെളിച്ചെണ്ണ എല്ലാം കൂടി ഒരുമിച്ചിട്ട് കാച്ചി എടുക്കുന്നതാണത്. അതും ഭസ്മം കൂടി തൊട്ട് ഞങ്ങൾ പുണയ്ക്കും.
ഒരു സാരി നെയ്യണമെങ്കിൽ നല്ല വർക്കുള്ള സാരി ആണെങ്കിൽ 2.5 ദിവസം പിടിക്കും. സിമ്പിൾ ഡിസൈൻ ആണെങ്കിൽ ഒരു ദിവസം. അതേ ഒരു ധോത്തി മുണ്ടാണെങ്കിൽ ഒരെണ്ണം ഒരു ദിവസം നെയ്യും. അത് 4 മീറ്ററാണ്. ഇത് സാരി ആകുമ്പോൾ 6.25 മീറ്ററാണ്. അതിൽ വർക്കും തോനെ വരുന്നുണ്ട്. അപ്പോൾ അത് 2.5 ദിവസമാകും. നമ്മുടെ വർക്കിനനുസരിച്ചുള്ള പവർലൂം ആകുമ്പോൾ സിമ്പിളാണ്, ഒരു സ്വിച്ച് ഇട്ടാൽ മതി, എല്ലാം ഒരേപോലെ വർക്ക് ചെയ്യും. നമ്മുടെ സാധനം അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതൊരു ഡിസൈനാണ്, ഓരോ ഡിസൈനും ഓരോ അട്ടയാണിത്. ഇതൊക്കെ ഓരോ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണുള്ളത്. ഈ സാധനം വേണം അതിലിടാൻ. ഓരോന്നായിട്ട് ചവിട്ടണം, എന്നാലേ വരുള്ളൂ. കണ്ടോ, ഇങ്ങനെ ചവിട്ടണം, എന്നാലേ വരുള്ളൂ. അതായത് മുമ്പേ രാജാക്കന്മാർ നമ്മൾ കുത്താമ്പുള്ളിക്ക് തുണി നെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് വിളിച്ചു കൊണ്ട് അത്ര എന്നാണ് പഴയ ആൾക്കാർ പറഞ്ഞ് കേട്ടത് തലമുറയിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ നെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം 2000 വീടുണ്ട്. അതിൽ 2000 വീട്ടിലൊന്നും തറികളില്ല. അതിലൊരു ചുരുങ്ങിയതൊരു 100 വീട് അത്തേ ഉണ്ടാവുള്ളൂ. കുറേ തോനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു തറിയേ ഉള്ളൂ. ഇങ്ങനത്തെ സെറ്റ് വന്നിട്ട് ഒരു 3-4 ഉള്ളൂ, അധികമില്ല. അതിലൊക്കെ ഒരു 5 തറി 6 തറി അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കൈത്തറി തുണി നല്ല തുണിയാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, നല്ല സാധനമാണ്, കേടുവരില്ല. കൈത്തറിയായ കാരണം പണിക്കൂലി കൊടുക്കേണ്ടവർക്ക് അപ്പോൾ അതിൻ്റെ വില കൂടും.
ആദ്യം ഉണ്ടായിരുന്ന പോലെ അത്ര ഇപ്പോൾ ചെയ്യാനുള്ള ആൾക്കാരില്ല, ഇപ്പോൾ കുറവാണ് നെയ്യാനുള്ള ആൾക്കാർ. ഇപ്പോഴത്തെ തലമുറ ആരും നെയ്യണില്ലല്ലോ, എല്ലാവരും അവർ കച്ചവടം, കടയിലേക്ക് പോവുക, ജോലി, അങ്ങനെ. ഇപ്പോൾ മുമ്പുള്ള ആൾക്കാർ മാത്രം നെയ്യണുള്ളൂ. ഇപ്പോൾ അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇപ്പം ഞങ്ങളുടെ മക്കൾക്കൊന്നും അറിയില്ലല്ലോ, അത് ഇതിനെപ്പറ്റി അറിയില്ല. അതുപോലെ ഞങ്ങളവിടെ അത് കഴിയും.